അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് ജാസ്മിനും ഗബ്രിയും നമ്മുടെ jinto ചേട്ടനും പൊരിഞ്ഞ അടി തന്നെയാണ്. ജാസ്മിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഗബ്രീൻ്റെ പേരും പറഞ്ഞുകൊണ്ടായിരിക്കും ആരോടെങ്കിലും മെക്കിട്ട് കയറാൻ പോകുന്നത്, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്. സ്വന്തം പ്രശ്നത്തിന് വേണ്ടി ഇടപെടുന്നതിനെക്കാട്ടി ഗബ്രീൻ്റെ പ്രശ്നത്തിൽ ഇടപെടാനാണ് ജാസ്മിന് ഇഷ്ടം. ജാസ്മിൻ അവിടെ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ jinto ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ജാസ്മിനും ജിന്റോയും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഗബ്രി ഓടി വരുന്നുണ്ട്. ജാസ്മിൻ എന്തെങ്കിലും പ്രശ്നത്തിനുണ്ടെങ്കിൽ ഗബ്രി ഓടി വന്ന് ഇടപെടുന്നുണ്ട്. jinto ചേട്ടനെ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ഇന്നലെ തന്നെ വളരെ മോശമായ രീതിയിലാണ് jinto jinto ചേട്ടനെ നമ്മുടെ ഗബ്രി പ്രൊവോക്ക് ചെയ്തത്. ബിഗ് ബോസ് വരെ അതിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറകെ നടന്ന് ഒരാളെ പ്രൊവോക്ക് ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ arjun ഇതൊരു ഒരു ഊളയായി പോയതിൽ ഓർക്കുമ്പോഴാണ് നമുക്കൊരു വിഷമം തോന്നുന്നത്. കാരണം arjun പവർ ടീമിലേക്ക് വന്നപ്പോൾ എല്ലാവരും തന്നെ സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് പ്ലെയറാണ്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അർജുന് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ആ arjun ബിഗ് ബോസിൻ്റെ ഒരു പവർ ടീമിൽ വന്ന് സ്വന്തം സ്വന്തം ഗ്രൂപ്പിലുള്ള ഒരു വ്യക്തിയെ, അവരുടെ പവർ ടീമെന്ന് പറയുന്ന ആ പവർ ടീമിലുള്ള എല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് അർജുനുണ്ട്. പക്ഷേ അർജുനും റസ്മിനും കളിക്കുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പായിട്ടുള്ളൊരു ഗെയിം തന്നെയാണ്. എന്താണെങ്കിലും jinto ചേട്ടൻ്റെ പുറകെ ഇത്രയും പേര് നടന്ന് jinto ചേട്ടനെ പ്രൊവോക്ക് ചെയ്തിട്ടും jinto ചേട്ടൻ ഒരു കൂസലില്ലാതെ നടന്നു പോകുന്നുണ്ടെങ്കിൽ അത് jinto ചേട്ടൻ്റെ മാസ് തന്നെയാണ്.